ഇന്ന് കൊച്ചുവെളുപ്പാങ്കാലത്ത് empuraan റിലീസ് ചെയ്തിരിക്കുന്ന ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ ഒരു കാഴ്ച കേട്ടോ. ബൈക്കുകൾ കൊണ്ടും ഫ്ലെക്സുകൾ കൊണ്ടും ആ തിയേറ്റർ നിറഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ബൈക്ക്, കാറ്, എന്തുമാത്രം ആൾക്കാരാണെന്നറിയാമോ കൊച്ചു വെളുപ്പാങ്കാലത്ത് പോയി ആ സിനിമ കാണുന്നത്. ഞാനൊരു 6 മണിക്ക് ഷോ തുടങ്ങുമെന്നാണ് ഞാനവിടെ ആ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു. ആ 6 മണിയായപ്പോൾ തൊട്ട് ഇത് വന്ന് കാണുന്നതിന് വേണ്ടി ഈ ഫ്ലെക്സുകൾ ഇതുപോലെ അറേഞ്ച് ചെയ്യുന്നതിന്, നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യുന്നതിനെല്ലാം എന്തുമാത്രം പണിപ്പെട്ടിട്ടുണ്ടായിരിക്കില്ലേ അവർ. ഓ, ഇത് ഈ ഫ്ലെക്സുകൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരാളുടെ ഒന്നുമല്ല, പല ഫാൻസുകാരുടെയാണ് ഈ ഫ്ലെക്സുകൾ കൊണ്ട് വച്ചേക്കുന്നത്. ഞാൻ ചുമ്മാ അതിൻ്റെ അത് ആ തിയേറ്ററിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ കാണുന്ന കേട്ടോ. ഈ തിയേറ്ററിൽ ഈ പടം എങ്ങനെയുണ്ടെന്ന് അറിയുന്നതിന് മുമ്പ് ഇവർ കാണാൻ പോണ ഇവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ, ആ സ്പിരിറ്റുമാണ് ഞാൻ ആ ഫ്ലെക്സുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും പടം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഏകദേശം 9 മണി കഴിഞ്ഞതിന് ശേഷമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതാ തിയേറ്ററിൻ്റെ പുറത്തുള്ള ബൈക്കുകൾ വെച്ചേക്കുന്ന ഒരു കാഴ്ച കേട്ടോ. ഓ, സമ്മതിക്കണം നമ്മുടെ ഫാൻസുകാരെ. ഈ പടം ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് പോയി കാണാൻ വേണ്ടി അവരെടുത്തിരിക്കുന്ന ഒരു എന്താ പറയുക, അവരെടുത്തിരിക്കുന്ന അവരുടെ ആ ഒരു ആ പടത്തിനോടുള്ള mohanlal ഇനോടുള്ള ഒരു ആരാധന എത്രമാത്രം ഉണ്ടെന്ന് ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും കേട്ടോ. പിന്നെ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എന്തായിരിക്കും തമിഴ്നാട്ടിലൊക്കെ കാണിച്ചു കൂട്ടുന്നതിൻ്റെ ഒരു അവസ്ഥ?